എല്ലാ ദിവസവും ഉറക്കം എണീക്കുമ്പോൾ വിചാരിക്കും ഇന്ന് കോൺഗ്രസിനൊന്നും പറയണ്ട. ഇങ്ങനെ വിചാരിച്ച് അന്ന് പത്രം നോക്കിയാൽ തീരും. ഇന്നുണ്ടൊരെണ്ണം. ചേർത്തലയിലെ Congress councillor M A Saju എന്ന് പറയുന്ന ആൾ അതിദരിദ്രർക്ക് കൊടുക്കുന്ന ഭക്ഷ്യ കിറ്റ് തട്ടിയെടുത്തെന്ന്. അത് രണ്ടെണ്ണം. ആ മൂടൊന്ന് ആലോചിച്ച് നോക്ക്. സംസ്ഥാനം അതിദരിദ്രരില്ലാത്ത രാജ്യത്തെ ആദ്യത്തെ സംസ്ഥാനമായിട്ട് മാറുന്നതിന്റെ പ്രഖ്യാപനം നാളെ വരും. അതെങ്ങനെയാണ്? അതിദരിദ്രരെ കണ്ടെത്തി അവർക്ക് ആവശ്യമുള്ള സാധനങ്ങളും അവർക്കുള്ള അടിസ്ഥാന സൗകര്യ വികസനവും ഒക്കെ നടത്തിയാണ്. അതേപോലും കൈയിട്ട് വാരാൻ ഈ ലോകത്ത് തന്നെ ചിലപ്പോൾ കോൺഗ്രസ്സുകാർക്ക് മാത്രമേ പറ്റൂ. ഇതിന്റെ പരിപാടി എങ്ങനെയെന്ന് വെച്ചാൽ, ഒരു നഗരസഭയിലെ അതിദരിദ്രരായവർക്ക് അഞ്ഞൂറ് രൂപയുടെ കൂപ്പണാണ് സർക്കാർ കൊടുക്കുന്നത്. ഈ കൂപ്പൺ കൊണ്ടുപോയി സപ്ലൈകോയിൽ കൊടുത്താൽ അവർക്ക് ഭക്ഷ്യവസ്തുക്കളുടെ കിറ്റ് കിട്ടും. അവശതയുള്ള ചില ആളുകൾ ഈ കിറ്റ് വാങ്ങാൻ പോകാൻ കഴിയാറില്ല. പകരം ജനപ്രതിനിധികളാണ് കൂപ്പൺ കൊണ്ടുപോയി സപ്ലൈകോയിൽ കൊടുത്ത സാധനം വാങ്ങി ഇവരുടെ വീടുകളിൽ എത്തിക്കുന്നത്. എന്ത് സിമ്പിളായിട്ടൊരു പാവപ്പെട്ടവന്റെ ചോറിൽ മണ്ണ് വാരിയിട്ടെന്ന് നോക്കണം. കോൺഗ്രസ് ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയല്ല. നോർമൽ കള്ളന്മാർ മോഷ്ടിച്ചാണ് പൈസ ഉണ്ടാക്കുന്നതെങ്കിൽ കോൺഗ്രസ് അതുക്കും മേലെയാണ്. അവർ ഈ പാവപ്പെട്ടവരുടെയും കഷ്ടപ്പാട് അനുഭവിക്കുന്നവരുടെയും സർക്കാർ എങ്ങനെയെങ്കിലും സഹായിക്കാൻ നോക്കുന്നവരെയൊക്കെ പറ്റിക്കും. വയനാട്ടിലെ കാര്യം തന്നെ ഓർമ്മയില്ലേ? ഒറ്റ രാത്രി കൊണ്ട് സ്വന്തം നാടും വീടും ഒലിച്ചു പോയവരെ പറ്റിക്കാനുള്ള ആ ഒരു മനക്കെട്ടി. എന്നാ വായും വെച്ച് മിണ്ടാണ്ടിരിക്കണം. മാസ് കാണിക്കാൻ വേണ്ടി അവർക്ക് വീട് കൊടുക്കാം, ആന കൊടുക്കാം, ചേന കൊടുക്കാം എന്ന് പറഞ്ഞ് അതേ നാട്ടിലുള്ളവരിൽ നിന്ന് പണം പിരിച്ചു. വർഷം ഒന്ന് കഴിഞ്ഞപ്പോൾ വീടുമില്ല, പൈസയില്ല. കോൺഗ്രസിന്റെ പരിപാടി ആയതുകൊണ്ട് മറ്റ് പ്രദേശങ്ങളിലുള്ളവരൊന്നും ഇത് കേട്ട് ഞെട്ടിയില്ല. എല്ലാം നഷ്ടപ്പെട്ടവർ പക്ഷേ ഈ ആഹ്വാനമൊക്കെ കേട്ട് പ്രതീക്ഷിച്ച് കാണും. അതും വെള്ളത്തിൽ വരച്ച വരയായി. അതേപോലെ തന്നെ വയനാട് ഡി സി സി ട്രഷററായിരുന്ന വിജയനെ കരുവാക്കി സഹകരണ പ്രസ്ഥാനത്തേത് കോടിക്കണക്കിന് പൈസ പറ്റിച്ചു. താൻ ജീവിതം അവസാനിപ്പിക്കേണ്ട അവസ്ഥയിലാണ് എന്ന് കെ പി സി സിക്ക് കത്തെഴുതിയിട്ട് പോലും ഒരാളും തിരിഞ്ഞു നോക്കിയില്ല. കടം കയറി ആ പാവം കോൺഗ്രസ്സുകാരനും മകനും ആത്മഹത്യ ചെയ്തിട്ട് പോലും കൈമലർത്തിയ ടീംസാണ്. കോൺഗ്രസ്സുകാർ പാവങ്ങളെ പറ്റിച്ചു എന്നൊക്കെ പറഞ്ഞാൽ നാട്ടിലിപ്പോ സർവ്വസാധാരണമായ വിഷയമാണ്. പക്ഷെ ഇതിലൊരു വിരോധാഭാസമുണ്ട്. ഇതേ കോൺഗ്രസിന്റെ മെയിൻ നേതാക്കളാണ് കഴിഞ്ഞ ദിവസം സർക്കാരിന്റെ ക്ഷേമ പ്രവർത്തനങ്ങളെ സംബന്ധിച്ച പ്രഖ്യാപനങ്ങൾ കേട്ടപ്പോൾ ഇതൊക്കെ അടുത്ത വരുന്ന സർക്കാരിനുള്ള ബാധ്യതയാണ് എന്ന് പറഞ്ഞത്. ആദ്യത്തെ കാര്യം, നിങ്ങൾ ജയിച്ചു കളയും എന്ന് വിചാരിച്ചാണ് അങ്ങനെ പറഞ്ഞതെങ്കിൽ ജയിച്ചപ്പോഴും നിങ്ങൾ ഏത് പൈസയാണ് പാവപ്പെട്ട സാധാരണക്കാർക്ക് കൊടുത്തത്? ഇനി രണ്ടാമത്തെ കാര്യം, ജയിക്കും എന്നൊക്കെ ഓവറായിട്ട് മോഹിക്കുമ്പോഴല്ലേ ഈ ടെൻഷനൊക്കെ. ഇപ്പോഴത്തെ ഒരു സാമൂഹ്യ സാഹചര്യത്തിൽ ശരിയായി മനസ്സിലാക്കിയാൽ മതി, ടെൻഷനെല്ലാം പൊക്കോളും. അതുകൊണ്ട് കോൺഗ്രസ്സുകാരോട് പൈസ പറ്റിക്കരുത്, പണിയെടുത്ത് ജീവിച്ചൂടെ എന്ന് ചോദിക്കാനും മാത്രം ധാരണാക്കുറവൊന്നും നമുക്കാർക്കുമില്ല. എന്നാലും ഈ അതിദരിദ്രർ, ദുരന്തത്തെ അതിജീവിച്ചവർ എന്നിങ്ങനെയുള്ള പാവങ്ങളെങ്കിലും വെറുതെ വിട്ടൂടെ? ആളെ പറ്റിക്കാതെ നിങ്ങൾക്ക് ജീവിക്കാൻ പറ്റൂലെന്നറിയാം, എന്നാലും എന്തിനൊരു മറയൊക്കെ വേണ്ടേ?